Thejas ന്യൂസിലേക്ക് സ്വാഗതം. ഗസ ഏറ്റെടുക്കുമെന്ന് ആവർത്തിക്കുന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അവകാശവാദങ്ങളെ അതേ നാണയത്തിൽ തന്നെ തിരിച്ചടിച്ച് ഹമാസ്. ഫലസ്തീനെയും മേഖലയെയും കുറിച്ചുള്ള ആഴത്തിലുള്ള അജ്ഞതയാണ് ഈ പ്രസ്താവനകൾ പ്രതിഫലിപ്പിക്കുന്നതെന്ന് ഹമാസിന്റെ രാഷ്ട്രീയ ബ്യൂറോ അംഗം ഇസ്സത്തുൽ റിഷ്ക് പറഞ്ഞു. ഫലസ്തീൻ വിഷയത്തോടുള്ള ട്രംപിന്റെ സമീപനം പരാജയപ്പെടുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പത്ത് ലക്ഷത്തിലധികം ഫലസ്തീനികളെ അവരുടെ മണ്ണിൽ നിന്ന് പുറത്താക്കുന്നതിനൊപ്പം ഗസ ഏറ്റെടുക്കുകയും സ്വന്തമാക്കുകയും ചെയ്യുമെന്നായിരുന്നു ട്രംപിന്റെ പ്രസ്താവന. പ്രസ്താവനയ്ക്കെതിരെ വ്യാപക വിമർശനങ്ങൾ ഉയർന്നപ്പോൾ ട്രംപിന്റെ നിർദ്ദേശത്തെ ന്യായീകരിച്ചുകൊണ്ട് സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോ അടക്കമുള്ളവർ രംഗത്തെത്തി. ഇതൊക്കെ ശരിയാക്കി വൃത്തിയാക്കി ഇവിടെ വാസയോഗ്യമാക്കാൻ ആരെങ്കിലും മുന്നോട്ട് വരണം. പുതിയ വീടുകൾ ഉണ്ടാക്കേണ്ടതുണ്ട്. പുനർനിർമ്മാണ പ്രക്രിയ ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ അവിടെയെല്ലാം വൃത്തിയാക്കണം. ആരാണിത് ചെയ്യുക? ഇപ്പോൾ ഞാൻ സഹായിക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞ ഒരേയൊരു വ്യക്തി ഡൊണാൾഡ് ട്രംപ് മാത്രമാണ് എന്നായിരുന്നു മാർക്കോ റൂബിയോയുടെ വാദം. എന്നാൽ ഇതെല്ലാം ഖണ്ഡിക്കുന്ന തരത്തിലായിരുന്നു ട്രംപിന്റെ അടുത്ത പ്രസ്താവന. പുതിയ പ്രസ്താവനയിലൂടെ ഉള്ളിലെ സകല കാടകോള വിഷവും യഥാർത്ഥത്തിൽ പുറത്തു വരികയും ചെയ്തു. യുദ്ധത്തിൽ തകർന്ന ഗസയുടെ നിയന്ത്രണം അമേരിക്ക ഏറ്റെടുക്കുമെന്നും ഫലസ്തീനികളെ മറ്റെവിടെയെങ്കിലും പുനരധിവസിപ്പിച്ച ശേഷം സാമ്പത്തികമായി വികസിപ്പിക്കുമെന്നും പറഞ്ഞ ട്രംപ് കുറച്ചുകൂടി വിശദമാക്കി ഫലസ്തീനികൾ ഗസയിലേക്ക് തിരിച്ചു വരേണ്ടതില്ല എന്നുകൂടി വ്യക്തമാക്കി. ഇസ്രായേൽ സൈന്യം ആക്രമണം കടുപ്പിച്ചതോടെ അധിനിവേശ വെസ്റ്റ് ബാങ്കിന്റെ വടക്കു ഭാഗത്തുള്ള നൂർ ഷംസ് അഭയാർത്ഥി ക്യാമ്പിൽ നിന്ന് ഡസൻ കണക്കിന് ഫലസ്തീൻ കുടുംബങ്ങളാണ് പലായനം ചെയ്തത്. ബുൾഡോസറുകൾക്ക് പുറമെ സ്ഫോടനങ്ങളുടെ ശബ്ദങ്ങളാണ് ഇവിടെയും. അതൊരു ദുരന്തമാണ്. ഗസയിൽ ചെയ്തതുപോലെയാണ് അവർ ഇവിടെയും ചെയ്യുന്നത്, പ്രദേശവാസിയായ അഹമ്മദ് എസ് പറഞ്ഞു. നൂർ ഷംസിൽ ഞായറാഴ്ച എട്ടു മാസം ഗർഭിണിയായ ഒരു സ്ത്രീയടക്കം മൂന്ന് ഫലസ്തീനികളെ ഇസ്രായേൽ കൊലപ്പെടുത്തി. പതിമൂവായിരം ഫലസ്തീനികളിൽ പകുതിയിലധികം പേരും ജീവൻ ഭയന്ന് പലായനം ചെയ്തു. വെടിനിർത്തൽ കരാർ ലംഘിക്കുന്ന ഇസ്രായേൽ സാധാരണക്കാരെ ഇല്ലാതാക്കുന്നത് തുടർന്നുകൊണ്ടിരിക്കുന്നു. വർദ്ധിച്ചു വരുന്ന ആക്രമണങ്ങളെ തുടർന്ന് ഇസ്രായേലികളായ തടവുകാരെ മോചിപ്പിക്കുന്നത് ഹമാസ് നിർത്തിവെച്ചു. ഇതിനെ തുടർന്ന് വീണ്ടും പ്രകോപനപരമായ നിർദ്ദേശങ്ങളുമായി ട്രംപ് രംഗത്തെത്തി. ശനിയാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് മുമ്പ് ജൂത തടവുകാരെ ഹമാസ് വിട്ടയച്ചില്ലെങ്കിൽ ഗസയിലെ വെടിനിർത്തൽ കരാർ റദ്ദാക്കാൻ ശുപാർശ ചെയ്യുമെന്നും നരകം പൊട്ടിപ്പുറപ്പെടുമെന്നുമാണ് ഭീഷണി. വിഷയത്തിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തന്നെ മറികടക്കാൻ ശ്രമിച്ചേക്കാമെന്നും ട്രംപ് പറഞ്ഞു. ഗസയിലെ തടവുകാരെ ഘട്ടങ്ങളായി വിട്ടയക്കുന്നതിന് പകരം മൊത്തമായി വിട്ടയക്കണമെന്നും ട്രംപ് ആവശ്യപ്പെട്ടു. ഗസയിൽ നിന്ന് കുടിയൊഴിപ്പിക്കുന്ന ഫലസ്തീനികളെ സ്വീകരിച്ചില്ലെങ്കിൽ ജോർദാനും ഈജിപ്തിനുമുള്ള സൈനിക സാമ്പത്തിക സഹായം തടഞ്ഞേക്കാമെന്നും ട്രംപ് പറഞ്ഞു.
ഗസ മുനമ്പ് യു എസ് ഏറ്റെടുത്താൽ പിന്നെ ഫലസ്തീനികൾക്ക് അവകാശമുണ്ടാവില്ല. കുടിയിറക്കപ്പെട്ട ഫലസ്തീനികളെ കൊണ്ടുപോകാൻ ജോർദാനുമായും ഈജിപ്തുമായും കരാറിൽ ഏർപ്പെടാൻ കഴിയും. ഈ രണ്ടു രാജ്യങ്ങൾക്കും പ്രതിവർഷം കോടിക്കണക്കിന് ഡോളർ നൽകുമെന്നും ട്രംപ് പ്രസ്താവിച്ചു. എന്നാൽ തുടരെ തുടരെയുള്ള ട്രംപിന്റെ പ്രസ്താവനകളെ തള്ളിക്കളഞ്ഞ ഹമാസ് ട്രംപ് ശുദ്ധ അസംബന്ധം വിളമ്പുകയാണെന്നും ഫലസ്തീൻ എന്താണെന്ന അറിവില്ലായ്മയാണ് പ്രസ്താവനകൾക്ക് പിന്നിലെന്നും പറഞ്ഞു. International desk, Thejas news.